ഹലോ ഹായ്, SVT ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. BJPയുടെ 10 വർഷത്തെ ഭരണം രാജ്യത്ത് അടച്ചു പൂട്ടിയിട്ടുള്ളത് 89,000-ലധികം സർക്കാർ സ്കൂളുകൾ, പഠനം ഉപേക്ഷിച്ച് 2 കോടിയിലധികം കുട്ടികൾ. ഇങ്ങനെ ഒരു ന്യൂസ് സോഷ്യൽ മീഡിയയിലും ന്യൂസസിലൊക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിന്റെ സത്യാവസ്ഥ നോക്കുമ്പോൾ ലോക്സഭയിൽ നമ്മുടെ Union Minister of State for Education പറഞ്ഞിട്ടുള്ള കുറച്ച് കണക്കുകൾ നമുക്ക് നോക്കാം. ആ കണക്കുകളിൽ പറയുന്നത് 2014-15 മുതൽ 2023-24 ആകുമ്പോഴേക്കും ഏകദേശം 89,441 സർക്കാർ സ്ഥാപനങ്ങൾ, അതായത് സ്കൂളുകൾ അടച്ചുപൂട്ടിയിട്ടുണ്ട്. 2014-15 11,07,101 സ്കൂളുകളായിരുന്നു, ഗവൺമെന്റ് സ്കൂളുകളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അത് 2023-24 ആകുമ്പോഴേക്കും 10,17,660 കുറഞ്ഞു. അതായത് 89,441 സർക്കാർ സ്കൂളുകൾ അടച്ചുപൂട്ടി എന്ന് തന്നെയാണ്. എന്നാൽ അതേസമയം പ്രൈവറ്റ് സ്കൂളുകൾ അധികരിച്ചിട്ടുണ്ട്. അതായത് 42,944 പ്രൈവറ്റ് സ്കൂളുകൾ പുതുതായിട്ട് ഉണ്ടായിട്ടുമുണ്ട് ഇതേ കാലഘട്ടത്തിൽ. ഇനി നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള ഡാറ്റാസിലേക്ക് നോക്കാം. അതിൽ പറഞ്ഞിട്ടുള്ളത് ഏറ്റവും കൂടുതൽ സ്കൂളുകൾ അടച്ചുപൂട്ടിയിട്ടുള്ളത് മധ്യപ്രദേശിലാണ്. 29,410 സ്കൂളുകളാണ് മധ്യപ്രദേശിൽ, അതായത് ഗവൺമെന്റ് സ്കൂളുകളാണ് അടച്ചുപൂട്ടിയിട്ടുള്ളത്. രണ്ടാമത്തത് ഉത്തർപ്രദേശിലാണ്. 25,126 സർക്കാർ സ്കൂളുകളാണ് ഉത്തർപ്രദേശിൽ അടച്ചുപൂട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഏകദേശം 20,000-ലധികം സ്കൂളുകൾ അടച്ചുപൂട്ടാനുള്ള പ്രപ്പോസൽ വെച്ചിട്ടുമുണ്ട് എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. മധ്യപ്രദേശിൽ ആകെയുള്ള സ്കൂളുകളുടെ എണ്ണം എന്ന് പറയുന്നത് 2014-15 1,21,849 സ്കൂളുകളാണ്. എന്നാൽ 2023-24 ആകുമ്പോഴേക്കും അത് 92,439 കുറഞ്ഞിട്ടുണ്ട്. പേഴ്സൻറ്റേജിന്റെ കണക്കിൽ നോക്കിയാൽ മധ്യപ്രദേശ് തന്നെയാണ് ഏറ്റവും കൂടുതൽ സ്കൂളുകൾ അടച്ചു പൂട്ടിയിട്ടുള്ളത്. രണ്ടാമത്തെ സ്ഥാനം ജമ്മു കാശ്മീരിനാണ്. കാരണം ജമ്മു കാശ്മീരിൽ 21.4% ഗവൺമെന്റ് സ്കൂളുകളാണ് അടച്ചു പൂട്ടിയിട്ടുള്ളത്. അതായത് 2014-15 23,874 സ്കൂളുകളായിരുന്നു. എന്നാൽ അത് 2023-24 ആകുമ്പോഴേക്കും 18,458 സ്കൂളുകളായി കുറഞ്ഞു. പിന്നെയുള്ളത് ഒഡീഷയിലാണ്. മൂന്നാമത്തെ സ്ഥാനം ഒഡീഷയാണ്. കാരണം ഒഡീഷയിൽ 17.1% സ്കൂളുകളാണ് അടച്ചുപൂട്ടിയിട്ടുള്ളത്. അതിനുശേഷം അരുണാചൽ പ്രദേശ്, പിന്നെ ഉത്തർപ്രദേശ്, പിന്നീട് ജാർഖണ്ഡ്, നാഗാലാൻഡ്, ഗോവ, ഉത്തരാഖണ്ഡ് എന്നൊരു രീതിയിലാണ് ഇതിന്റെ ലിസ്റ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതൊക്കെ മാറ്റിവെച്ച് ബീഹാറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബീഹാറിൽ 5% സ്കൂളുകൾ വർദ്ധിച്ചിട്ടാണ്, ഗവൺമെന്റ് സ്കൂളുകൾ വർദ്ധിച്ചിട്ടാണ് ബീഹാറിലുള്ളത്. അതായത് 2014-15 74,291 സ്കൂളുകളായിരുന്നു. എന്നാൽ 2023-24 ആകുമ്പോഴേക്കും അത് 78,120 സ്കൂളുകളായി ഉയർന്നിട്ടുണ്ട്.
ഇതിന് മിനിസ്റ്ററിനോട് മറുപടി ചോദിച്ചു, എന്താണ് ഇത്രയും സ്കൂളുകൾ അടക്കാനുള്ള കാരണമെന്ന്. അതിനൊരു കറക്റ്റായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ, റീസൺ അദ്ദേഹം നൽകിയിട്ടില്ല എന്നതാണ് സത്യം. അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്, എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് കോൺകറന്റ് ലിസ്റ്റിലുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ഓപ്പണിംഗ് ക്ലോസിംഗ് ഒക്കെ തീരുമാനിക്കേണ്ടത് അത് സ്റ്റേറ്റ് ഗവൺമെന്റ് ഉത്തരവാദിത്തം എന്നാണ് മിനിസ്റ്റർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഒരു സമൂഹത്തിന്റെ ഏറ്റവും വലിയ സ്വത്ത് എന്ന് പറയുന്നത് അത് എഡ്യൂക്കേഷൻ ആണ്. ഈ എഡ്യൂക്കേഷൻ കൊടുക്കുന്ന സ്ഥാപനങ്ങൾ അടച്ചു പൂട്ടുമ്പോൾ കേന്ദ്ര സർക്കാർ അത് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യണം. അത് ചോദ്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിന്റെ വ്യക്തമായിട്ടുള്ള ഉത്തരം എന്താണ് അതിന്റെ കാരണം എന്നും അറിഞ്ഞിരിക്കണം. എന്നാൽ ഇതേ സമയം പ്രൈവറ്റ് സ്കൂളുകൾ അധികരിക്കുന്നുണ്ട്. എന്നാൽ മേഘാലയ, ഡൽഹി, അതുപോലെ ഹിമാചൽ പ്രദേശ്, ഈ മൂന്ന് സ്ഥലങ്ങളിലും പ്രൈവറ്റ് സ്കൂളുകളും കുറഞ്ഞു വരികയാണ്. നമുക്ക് ഗുജറാത്തിനെ നോക്കാം. കാരണം ഗുജറാത്തിനെ നോക്കാൻ രണ്ട് കാരണങ്ങളാണ്. ഒന്നാമത്തെ കാരണം, നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഒരുപാട് കാലം ഭരിച്ചിട്ട് അതൊരു ഇന്റർനാഷണൽ ലെവലിലേക്ക് എത്തിച്ചു എന്ന് പറയുന്ന ഒരു സംസ്ഥാനമാണ് ഗുജറാത്ത്. രണ്ടാമത്തെ കാരണം, ഞാൻ ഈ പറയാൻ പോകുന്ന എല്ലാ ഡാറ്റാസും അവിടുത്തെ, അതായത് ഗുജറാത്തിലെ എഡ്യൂക്കേഷണൽ മിനിസ്റ്റർ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ പറഞ്ഞിട്ടുള്ള ഡാറ്റാസും കൂടിയാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഡാറ്റാസ് എന്ന് പറയുന്നത്, 2025-ൽ പറഞ്ഞ ഒരു ഡാറ്റ എന്ന് പറയുന്നത് 33 ഡിസ്ട്രിക്റ്റിലായിട്ട് 54ഓളം ഗവൺമെന്റ് പ്രൈമറി സ്കൂള് അടച്ചു പൂട്ടിയിട്ടുണ്ട് 2 വർഷത്തിനുള്ളിൽ എന്നാണ് അദ്ദേഹം കൊടുത്ത റിപ്പോർട്ട്. അതുമാത്രമല്ല, 1606 സ്കൂളുകൾ ഒരൊറ്റ ടീച്ചറെ കൊണ്ടാണ് ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ഒരു സ്കൂളിൽ ഒരു അധ്യാപകൻ മാത്രമേ ഉള്ളൂ. അതുപോലെ 1606 സ്കൂളുകളാണ് ഗുജറാത്തിലുള്ളത് എന്നാണ് ഗുജറാത്തിലെ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ പറഞ്ഞിട്ടുള്ളത്. അതുമാത്രമല്ല, അവിടുത്തെ പ്ലേ ഗ്രൗണ്ട്സ് വർഷാവർഷങ്ങളായി അത് മിസ്സായിക്കൊണ്ടിരിക്കുന്നു. അതായത് വാനിഷ്ഡ് എന്നാണ് പറയുന്നത്. വാനിഷ് ആയി പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. എവിടെ പോകുന്നത് ആർക്കും അറിയില്ല. ഒരുപാട് സ്കൂളുകൾക്ക് പ്ലേ ഗ്രൗണ്ട്സോ അങ്ങനെ ഒന്നുമില്ല. അതായത് പറഞ്ഞിട്ടുള്ള കണക്ക് എന്ന് പറയുന്നത് 5012 government primary school in Gujarat lack a play ground. ഒരു പ്ലേ ഗ്രൗണ്ട് പോലും ഇല്ലാത്ത ഒരുപാട് സ്കൂളുകളുണ്ട്. ആ ഒരു സംസ്ഥാനത്തെയാണ് ഇന്റർനാഷണൽ ലെവലിൽ എത്തിച്ചു എന്ന് പറയുന്നത്. അതെന്തുമാവട്ടെ, ഇത് പുറത്ത് പറഞ്ഞ കണക്കുകൾ. എന്നാൽ പുറത്ത് പറയാത്ത എത്ര കണക്കുകൾ ഉണ്ടാകും? ഇതൊരു ഗുജറാത്തിന്റെ മാത്രം കാര്യമല്ല. ഇന്ത്യയിലെ ഒട്ടുമിക്ക സ്റ്റേറ്റിലും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പല സ്കൂളുകളും അടച്ചുപൂട്ടുന്നുണ്ട്. പല സ്കൂളുകൾക്കും വേണ്ടത്ര ഫെസിലിറ്റീസ്, ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് ഉണ്ടാവുന്നില്ല. ഇതൊക്കെ ഓരോ പ്രശ്നങ്ങളാണ്. എന്നാൽ ആളുകൾക്ക് ഇതിലൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല. ആളുകൾക്ക് താല്പര്യം വർഗീയതയും ജാതിയും മതവും വെച്ചിട്ടുള്ള പ്രശ്നങ്ങളിലൊക്കെയാണ്. ഇപ്പോൾ തന്നെ ഏറ്റവും റീസെന്റ് ആയിട്ട് കണ്ടില്ലേ, ഒരു കുട്ടി തട്ടമിട്ടിട്ട് സ്കൂളിൽ പോയാൽ തന്നെ പ്രശ്നമായി.
ഇതൊക്കെയാണ് ആളുകൾക്ക് ഇപ്പോൾ താല്പര്യം, ഇതുപോലുള്ള കാര്യങ്ങളിലാണ്. ഇനി നമുക്കിതിന്റെ രണ്ടാം ഭാഗം നോക്കാം. രണ്ടാം ഭാഗം പറഞ്ഞിട്ടുള്ളത് പഠനം ഉപേക്ഷിച്ച് 2 കോടിയിലധികം കുട്ടികൾ പോയി എന്നുള്ളതാണ്. അത് ഒരു പരിധിവരെ സത്യം തന്നെയാണ്. കാരണം ഒരുപാട് റിപ്പോർട്ട്സ് ഉണ്ട്. 2021 മുതൽ 22 24 വരെയുള്ള റിപ്പോർട്ടിൽ 2 കോടിയിലധികം കുട്ടികൾ ഡ്രോപ്പ് ഔട്ട് അടിച്ചിട്ടുണ്ട്. 2023-24-ൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 1.08 ക്രോർ സ്റ്റുഡൻസ് ആണ് ഡ്രോപ്പ് ഔട്ട് ആയിട്ടുള്ളത്. മൊത്തത്തിൽ ഇതിന്റെയൊക്കെ റീസൺ എന്ന് പറയുന്നത് ഒന്ന് ഡിമോണിറ്റൈസേഷന്റെ ഇമ്പാക്റ്റ് ആണ്. അതുപോലെ പാൻഡമിക്കിൽ വന്നിട്ടുള്ള ജോബ് ലോസ്, GSTന്റെ ഇമ്പാക്ട്, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ജീവിത ചെലവ് വർദ്ധിച്ചതാണ്. കാരണം നമുക്കറിയാം, ഓരോ ദിവസം കഴിയുന്നതിനെ ജീവിത ചെലവ് അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഒരു കുടുംബത്തിലെ പാരൻസിന് ഈ ഒരു ജീവിത ചെലവ് ബാലൻസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ സ്വാഭാവികമായും ആ വീട്ടിലെ കുട്ടികളോട് വേറെ പണിക്ക് പോകാൻ പറയും, സ്കൂളിൽ നിർത്തിയിട്ട്. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കിത് കേരളത്തിലുള്ള ആളുകൾക്ക് ഇതത്ര റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇവിടെ 99% ഇങ്ങനെ ഒരു ഇൻസിഡന്റ് കേരളത്തിൽ ഉണ്ടാവുന്നില്ല. പക്ഷേ നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റിലേക്ക് നോക്കുമ്പോൾ ഇതല്ല സിറ്റുവേഷൻ, സിറ്റുവേഷൻ വേറെയാണ്. കാരണം അവിടെ പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ ഉണ്ട്. അങ്ങനെ വരുമ്പോൾ കുട്ടികളോട് പറയും, പഠിത്തം നിർത്തിക്കോ, പണിക്ക് പോകാൻ തുടങ്ങിക്കോ എന്നൊരു കാര്യം. ഇത് നമ്മൾ 2000-ന് മുമ്പ്, അതായത് കാലഘട്ടം 2000-ന് മുൻപ് ഈ ഒരു കാര്യമൊക്കെ നമ്മൾ പഠിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് കുട്ടികൾ സ്കൂളിൽ വരാത്തെ എന്നൊക്കെയുള്ള അതിൽ റീസൺ ആയിട്ട് ഈ കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ സ്റ്റിൽ ഇപ്പോഴും ആ റീസണൊക്കെ ഇന്ത്യയിൽ പ്രിവൈൽ ചെയ്ത് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. ഡ്രോപ്പ് ഔട്ടും ആവുന്നുണ്ട്. ഡ്രോപ്പ് ഔട്ടിന്റെ പെർസെന്റേജ് എന്ന് പറയുന്നത് പ്രൈമറി സ്കൂളുകളിൽ അല്ലെങ്കിൽ ക്ലാസ്സുകളിൽ ഡ്രോപ്പ് ഔട്ട് എന്ന് പറയുന്നത് 0.3% ആണ്. എന്നാൽ അപ്പർ പ്രൈമറി ക്ലാസ്സുകളിൽ ഡ്രോപ്പ് ഔട്ട് എന്ന് പറയുന്നത് 3.5% ആണ്. ഇനി സെക്കൻഡറി ലെവലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് 11.5% ഡ്രോപ്പ് ഔട്ട് വരുന്നുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മാറ്റേഴ്സിൽ ഇടപെട്ട് നമ്മളുടെ എനർജി ഉപയോഗിക്കാൻ ശ്രമിക്കുക. അല്ലാതെ ജാതിയുടെയും മതത്തിന്റെയും പേരിലൊക്കെ വെറുതെ തമ്മിത്തല്ലി നമ്മളുടെ എനർജി പാഴാക്കി കളയരുത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.